എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നെടുമങ്ങാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നവരാണെങ്കിൽ ഇപ്പൊ നമ്മൾ അലട്ടുന്ന വിഷയം വേറൊന്നുമല്ല, നമ്മളെ ഈ കരകുളം പാലം കരകുളം ജംഗ്ഷനിടയിലുള്ള ആ 1 കിലോമീറ്റർ വരുന്ന ഫ്ലൈ ഓവറിന്റെ പണിയാണ്. അപ്പോൾ ഞാൻ എളുപ്പത്തിൽ എങ്ങനെ പോകാന്നുള്ളതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഒന്നീ നമ്മൾ ഇതുവഴി ഇങ്ങനെ ഇരുമ്പ വഴി പോകേണ്ടതുണ്ട്, അല്ലെങ്കിൽ കായ്പാടി വഴി പോകേണ്ടതുണ്ട്. അപ്പോൾ കായ്പാടി വഴി പോവുകയാണെങ്കിൽ നമ്മൾ ഇവിടെ DPM ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ലെഫ്റ്റ് ഇങ്ങനെയുള്ള റോഡ് വഴിയാണ് കയറി പോകേണ്ടത്. നമ്മൾ ലെഫ്റ്റ് സൈഡ് നോക്കിയാൽ അറിയാം, നമ്മൾ നോർമൽ പോകുന്ന ദൂരവും ഈ കായ്പാടി വഴിയുള്ള ദൂരവും തമ്മിൽ ഒരു 100 മീറ്ററിന്റെ വ്യത്യാസമേ ഉള്ളൂ. കായ്പാടി വഴി വാളിക്കോടാണ് നമ്മൾ പോയി ഇറങ്ങുന്നത്. എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് പോകാനായതുകൊണ്ട് ഞാൻ അതുവഴി ഇങ്ങോട്ട് വരുന്നതാണ്. ഇതിനിടയിൽ ഞാൻ എത്തുകൂടെ ഒരു ഷോർട്ട് കട്ട് കയറിയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മൾ ഇവിടെ നിന്ന് കായ്പാടി അവിടെ മുസ്ലിം പള്ളി ജുമാ മസ്ജിദിന്റെ അതുവഴി തിരിഞ്ഞ് ഇവിടെ കരകുളത്ത് വന്നിറങ്ങുന്ന റോഡിൽ നിന്ന് ഒരു ലെഫ്റ്റ് ഡീവിയേഷൻ ഉണ്ട്, ആ ചെറിയ റോഡ്. നമുക്ക് എങ്ങനെയായാലും ഈ നമ്മളിപ്പോൾ ഇവിടെ വാളിക്കോടും തിരിഞ്ഞിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം വാളിക്കോട് വട്ടപ്പാറ റോഡാണ്, അതായത് നെടുമങ്ങാട് ഗവൺമെന്റ് കോളേജിലേക്ക് പോകുന്ന റോഡ്. അത് കുറച്ച് ദൂരം വരുമ്പോഴത്തേക്ക് ഒരു നാലും കൂടി ജംഗ്ഷൻ വരും. അവിടെ നമ്മൾ ലെഫ്റ്റാണ് തിരിയേണ്ടത്. ഇതെല്ലാം നമുക്കറിയാന്നുള്ളതാണ്. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ ഈ റോഡിന്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഗൂഗിൾ മാപ്പിൽ എളുപ്പ വഴി നോക്കി വരുമ്പോൾ ഇതറിയാൻ വേണ്ടിയാണ്. ഞാൻ ഈ പോകുന്ന റൂട്ട് ബൈക്കുകാർക്ക് ഒരു പ്രശ്നമില്ലാത്തതാണ്. ഇത് ഈ റൂട്ടെല്ലാം ഓക്കെയാണ്. നമ്മൾ കായ്പാടിയിൽ നിന്ന് തിരിയുമ്പോൾ ഒരു ചെറിയ വിഷയം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പോകാൻ വേണ്ടി ഞാൻ വീഡിയോ ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്. റോഡിന്റെ കണ്ടീഷൻ മാത്രം ഒന്ന് അറിഞ്ഞാൽ മതിയല്ലോ. എന്തായാലും സംഭവം ഇതാണ് ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള റൂട്ട്. മെയിൻ റോഡിന്റെ അത്ര വീതി ഇവിടെ ഇല്ല. നമ്മൾ വരുമ്പോൾ അറിയാം, ഒറ്റ വലിയ വണ്ടി വരികയാണെങ്കിൽ നമ്മൾ സൈഡ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ട്രാഫിക് കുറവാണ്. ഇനി അവിടെ റോഡ് പണി ഇനി സ്റ്റാർട്ട് ചെയ്ത് വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ ട്രാഫിക് കൂടാൻ ചാൻസ് ഉണ്ട്. പൊതുവേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രാഫിക് ഒഴിവാക്കി കട്ട് ചെയ്ത് പോകാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ബൈ റോഡുകളാണ്. നമ്മളിപ്പോൾ ഒരു ക്രോസ് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലെന്ന് പറഞ്ഞാൽ പത്താം കല്ലിൽ നിന്ന് വന്ന് കയറുന്ന റോഡാണ്. റൈറ്റ് സൈഡ് നമ്മൾ വട്ടാറക്കേയും പോകാനുള്ള റോഡാണ്. അത് നമ്മളിപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഈ അടുത്തൊന്നും പോകാത്തൊരു റോഡ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി മാത്രമേ ഈ വീഡിയോ കണ്ടാൽ മതി. അല്ല, ശരിക്കും ഈ വീഡിയോ ഒന്നും ആവശ്യമില്ല. നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ റൂട്ടാണിത്.
ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് പോയാൽ നമ്മൾ കായ്പാടി പോകും. കൂടെ ഷോർട്ട് കട്ട് റൂട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ എന്തായാലും ലെഫ്റ്റിൽ തിരിഞ്ഞിട്ടുണ്ട്. ഇത് നോർമലി ഇത് നേരെ ചെന്നിറങ്ങുന്ന നമ്മൾ ലോക മെഡിസിറ്റി എന്ന് പറഞ്ഞ പുതിയൊരു മെഡിസിറ്റി കരകുളത്ത് വന്നിട്ടുണ്ടല്ലോ, അതിന്റെ അവിടെ കൂടെ ചെന്നിറങ്ങുന്ന റോഡാണ്. നമ്മൾ ഇതിലേ പോയി അങ്ങ് ഇറങ്ങിയാൽ നമുക്ക് ഈ ഇത്രയും കറങ്ങിയതിനൊരു യൂസ് ഇല്ലാതാവും. കാരണം നമ്മൾ റോഡ് ക്ലോസ് ചെയ്തേക്കുന്ന ജംഗ്ഷനിലായിരിക്കും പോയി ഇറങ്ങുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് ഒരു റൈറ്റ് ടേൺ എടുക്കും. ആ റൈറ്റ് ടേൺ നമ്മളിപ്പം ഗൂഗിൾ മാപ്പിൽ നമ്മൾ റൈറ്റ് സൈഡ് കാണിച്ചേക്കണേ തന്നെ അത് കാണിച്ചിട്ടില്ല. കാരണം ഞാൻ കാർ റൂട്ട് സെലക്ട് ചെയ്തുകൊണ്ട് അത് കാറ് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ബൈക്ക് സുഖമായിട്ട് പോകും. ആ റൂട്ടാണ് ഏറ്റവും ഷോർട്ടസ്റ്റ്. ബൈക്കുകാർക്ക് അത് ആയിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഇവിടെ നിന്ന് റൈറ്റിലോട്ട് കട്ട് ചെയ്യണം. റൈറ്റ് കട്ട് ചെയ്യാൻ നേരെ പോയാൽ എവിടെ പോകും? എട്ടാം കല്ല് മറ്റേ കെൽട്രോൺ ജംഗ്ഷനിൽ പോയി ഇറങ്ങും. ലോക മെഡിസിറ്റിയിൽ അവിടെ പോയി ഇറങ്ങും. അവിടെ പോയാൽ നമ്മൾ വീണ്ടും ഇരുമ്പ് വഴി കറങ്ങേണ്ടി വരും. അതുകൊണ്ട് റൈറ്റ് കട്ട് ചെയ്തു. ഇവിടെ മുതലാണ് നമുക്ക് പണി കിട്ടി തുടങ്ങിയിട്ടുള്ളത്. റോഡിന്റെ അവസ്ഥ ഇത്തിരി മോശമാണ്. എന്ന് പറഞ്ഞാൽ അധികം ആരും പോകാത്ത നല്ലൊരു റോഡാണ്. ഒരു കാറ് വന്നാൽ തന്നെ നമുക്ക് സൈഡ് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നോക്കാൻ വേണ്ടി നമ്മൾ പോകുന്നുണ്ട്. പണി കിട്ടി. സ്കൂൾ വാൻ വരുന്നുണ്ട്. സ്ഥിരം പോണവർക്കറിയാം ഈ റോഡ് നേരെ എവിടെയാണ് ചെന്നിറങ്ങാൻ പോകുന്നത് എന്നുള്ളത്. കരകുളം പഞ്ചായത്ത് ഓഫീസിന്റെ അതുവഴി നമ്മൾ കണ്ടിട്ടുണ്ടോ, വെയിറ്റിംഗ് ഷെഡിന്റെ അതുവഴി പൊളിഞ്ഞ റോഡ് ഇറങ്ങുന്ന ആ റോഡാണ് ഇപ്പോൾ നമ്മൾ പോയി ഇറങ്ങാൻ പോകുന്നത്. ഇതിന്റെ ഇടയിൽ കൂടെ എല്ലാ ബൈക്കാരും പൊത്ത് ചാടുന്നുണ്ട്. അർജന്റായിട്ട് ഓഫീസിൽ തിരക്ക് പിടിച്ച് പോകുന്നവരെല്ലാം ഇടയിൽ കൂടെ വന്ന് ചാടുന്നുണ്ട്. നമ്മൾ വരുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു പ്രധാന കാരണം അതാണ്. ഏത് വഴിയും ബൈക്കാർ പൊത്തി ചാടാൻ ചാൻസ് ഉണ്ട്. പിന്നെ പൊതുവെ ഇവിടെ ഉള്ള സ്കൂൾ കുട്ടികളൊക്കെ നമ്മൾ അല്പം ശ്രദ്ധിച്ച് പോകേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഇത്രയും തിരക്ക് പിടിച്ച് വണ്ടി ഒന്നും ഇത് വഴി മുന്നേ പോയിട്ടുണ്ടാവില്ല. ഇപ്പൊ ഈ റോഡ് പണി ആയതുകൊണ്ടാണ് നമ്മൾ പലരും ഇതുവഴി കയറാൻ പോകുന്നത്, കയറിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മൾ കായ്പാടി വഴി കയറി അങ്ങ് പോകുന്നത് തന്നെയാണ്. മുല്ലശ്ശേരി വഴി അതുവഴി ഒന്ന് അവിടെ അപ്പുറത്ത് ആ സ്കൂളിന്റെ അതുവഴി ഇറങ്ങി പോകുന്നത് തന്നെയാണ് നല്ലത്. ഈ റോഡ് ഇത്തിരി മോശമാണ്. എന്തായാലും തിരിച്ചു വന്നാൽ നമുക്ക് അതുവഴിയായിരിക്കാം. തിരിച്ച് റിട്ടേൺ ഉള്ള വരുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ വളരെ മോശമാണ്. ബൈക്കുകാർക്ക് വലിയ പ്രശ്നമില്ല. ബൈക്കുകാർക്ക് ഇതുവഴി വരുന്നതാണ് നല്ലത്, ഷോർട്ടസ്റ്റ് ആണ്. നല്ലൊരു കിണറെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ വളരെ മോശമാണ് റോഡ്.
മെയിൻ റോഡിന്റെ റോഡ് പണി പ്രമാണിച്ച് ഇവിടെയൊക്കെ ടാർ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊന്നും ഇത്ര സ്പീഡിന് പോകില്ല. ഞാൻ വീഡിയോ ഷോർട്ടാക്കാൻ വേണ്ടി വീഡിയോ ഇത്തിരി സ്പീഡിന് ഇട്ടേക്കണോണ്ടാണ്. ഇവിടെ എല്ലാം നമ്മൾ നല്ല സമയം എടുത്തേ പോവുള്ളൂ. ഇതൊക്കെ നിങ്ങൾ പോയി കളയാന്ന് വിചാരിച്ച് നമ്മൾ ആരും വരണ്ട. നമ്മൾ കാറിലാണ് പറഞ്ഞെങ്കിൽ ഇങ്ങോട്ടുള്ള റൂട്ട് തിരിക്കാതെ പിടിക്കാതെ കൈപ്പാടി തന്നെ പോവുക, അതാണ് നല്ലത്. അത് തന്നെയാണ് എളുപ്പം. ബൈക്കാണെങ്കിൽ കുഴപ്പമില്ല. ഒരു കയറ്റം കയറി അങ്ങ് ഇറങ്ങുമ്പോൾ നമുക്ക് മെയിൻ റോഡ് ആകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മൾ മെയിൻ റോഡിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മളെവിടെ വന്നിറങ്ങി എന്നുള്ളത്. നെടുമങ്ങാട് ഭാഗത്തേക്ക് പോകാനുള്ള വെയിറ്റിംഗ് ഷെഡ് അവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും പെട്ടവരെല്ലാം ഗൂഗിൾ മാപ്പ് നോക്കിയ ഷോർട്ട് കട്ട് റൂട്ട് നോക്കുന്നവരായിരിക്കും. അപ്പൊ നിലവിൽ ആ റോഡ് എന്ത് കണ്ടീഷനിലാണ് കിടക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്. നിങ്ങൾ വേറെ രീതിയിലൊന്നും ചിന്തിക്കരുത്. ഇനി തിരിച്ച് നമ്മൾ ഇത്തവണ നല്ല റോഡ് വഴിക്കാണ് പോണ വീഡിയോ ഞാൻ ഇടാം. അപ്പൊ ഈ വീഡിയോ നമുക്ക് ചിലപ്പോൾ കുറച്ചേർക്കെങ്കിലും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.